ഈ പിള്ളേർക്ക്
ഇത് കാപ്പി.
മര്യാദ കൂടെ ചായ കൊടുത്താൽ കുടിക്കാനുള്ള വിവരമില്ല. അതാണ് സത്യം. കേട്ടാ, ഞാൻ കൊണ്ട് വിളിക്കോളാം.
അപ്പം നമ്മുടെ കടയ്ക്ക് കയറുക കേട്ടോ. അതായത് 3D, full 3D vision.
ഓണാക്കണമെങ്കിൽ പറയില്ലല്ലോ.
ആ ഓണായിക്കോ. kerala ത്തിൽ തന്നെ ആദ്യത്തെ 3D ഫ്യൂഷനുള്ള ഒരു കോഫി ഹൗസ്, 90s cafe, Palakkad ജില്ലയിലെ എലവഞ്ചേരി പഞ്ചായത്തിലെ തുഞ്ചൻ കോളേജിൻ്റെ തൊട്ട് മുൻവശം. 3D effect കേട്ടോ. 3D fluorescent shop കേട്ടോ, 90s cafe. ഇതാ മൂപ്പര് ഓണറുണ്ട് ഇവിടെ, പറഞ്ഞോളൂ.
നമ്മൾ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി. ഇങ്ങനെ അത്യാവശ്യം കോളേജ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ ഫുഡൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പൊറോട്ട, ബിരിയാണി അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് നമ്മുടെ nenmara പന്തൽ, ഇത് ആനകൾ, പിന്നെ വല്ലങ്ങി പന്തൽ. ഇത് 3D full fluorescent ആണ്. ഒരു വൈബാണ്, ഫാമിലി ആയിട്ട് വരാൻ നല്ലൊരു വൈബുള്ള ഒരു ഷോപ്പ് കേട്ടോ.
ഈ റൂം
ആ ഇനി അടുത്ത റൂമിലേക്ക് പോവാ.
ഇത് നോർമലി ഒരു റൂമിക്ക് ഏരിയ.
ആ ഒന്നോണാക്ക്.
ഇത്
ഇത് ഫാമിലിക്ക് പറ്റിയ ഏറ്റവും അടിപൊളി വൈബാണ്. അതൊരു ഫാമിലി വന്നു കഴിഞ്ഞാൽ കോഫി ഷോപ്പിലെ ഏറ്റവും നല്ല വൈബുള്ള സംഭവമാണ് 3D. മനോഹരമായിട്ടൊരു ഷോപ്പ് കണ്ടല്ലേ. അതായത് kerala ത്തിൽ തന്നെ ഫ്ലൂറസൻ്റ് ഉള്ള ഏക ഷോപ്പ് എന്ന് പറയാം.
full and full 3D
Full and full 3D. അപ്പോൾ എല്ലാവരും വരിക. നമ്മുടെ nenmara യും kollenkodeിനെ ഇടയ്ക്ക് തുഞ്ചൻ കോളേജ്, എലവഞ്ചേരി തുഞ്ചൻ കോളേജ്, കരിങ്കുളത്തെ തുഞ്ചൻ കോളേജിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ്.
കാര്യങ്ങളോ,
നല്ല വൈബാണ്. ഫാമിലിയൊക്കെ വന്നിട്ട് ഒരു മറ്റേ കോഫി കഴിക്കുക, അതേപോലെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ഷേക്കുകൾ,
ഇപ്പോൾ ബിരിയാണി, ഷെയ്ക്ക്, ജ്യൂസ്.
ജ്യൂസുകൾ,
ആ അതെ
മൊജിറ്റോകൾ ഉണ്ടാവും.
അതെ അതെ. എങ്ങനെ പറഞ്ഞോ?
Shake, mojito, fresh lime, fresh ജ്യൂസുകൾ, പിന്നെ ഫുഡാണെങ്കിൽ food, അങ്ങനെ എല്ലാത്തിനും.
ആ എല്ലാത്തിനും ഒരു 90s cafe കണ്ടോ?
എല്ലാം കഴിക്കേണ്ട എല്ലാതും ഉണ്ടാവും.
അത്ര ഈ ഒരു വൈബിന് kerala ത്തിൽ എവിടെയും കിട്ടാനില്ല. കണ്ടില്ലേ? ഫുൾ 3D family വന്നു കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കും. ഞങ്ങളുടെ PALAKADിൻ്റെ കൾച്ചറെല്ലാം ഇതാ ചന്ദ്രയാൻ, നമ്മുടെ ചന്ദ്രയാൻ 2, ചെസ്സ് കണ്ടോ?
കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും.
ഫുള്ള് വൈബാണ്.
ഇത് ഈ ചുമരിലുള്ള ഫേസാണ്.
ചുമരിലുള്ള ആ ആ ആ ആ ആ ആ അതെ അതെ അതെ.
ഫേസാണ്. ഈ ചുമരിൽ തന്നെ ഉള്ള ഫേസാണ്. അത് നമ്മ വരച്ചെടുത്തല്ല.
ഐറ്റം ആ സംഭവം അടിപൊളി കേട്ടോ, നല്ല വൈബാണ്. നൈറ്റ് ഒരു 6 മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ
നൈറ്റ് സമയം ആ ഒരു ഇരുട്ട് സമയത്താണ് വരേണ്ടത് കൂടുതലും.
ഇരുട്ട് സമയത്തില്ല, ഒരു 5 മണിക്ക് ശേഷം അല്ലേ?
5 മണിക്ക് ശേഷം ഒരു 6 മണി ആ ഒരു ഇരുട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും എഫക്റ്റ് കിട്ടും.
5 മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ അതെ അല്ലേ?
നോർമലി പകല് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റിനും വെളിച്ചം അടിക്കണോണ്ട് ഇത്ര ഇതൊന്നും കിട്ടാറില്ല.
ആ ആ ഹാ ഹാ ഹാ
നൈറ്റ് വന്നു കഴിഞ്ഞാൽ ഈ വൈബ് എപ്പോഴും കിട്ടിക്കൊണ്ടേയിരിക്കും.
അതെ. അല്ല, കാണാൻ പറയുന്നുണ്ട് സംഭവം നല്ല രസമുള്ള സംഭവമാണ്.
അടിപൊളിയായിരിക്കും. അതെ, ഇത് kerala ത്തിൽ തന്നെ ആദ്യത്തെ ഫുൾ ആൻഡ് ഫുൾ ഇതേപോലെ ഇങ്ങനെ ആരും ഒരു പ്ലാൻ ചെയ്തിട്ടില്ല.
അതെ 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 അല്ലേ? അപ്പോൾ kerala ത്തിൽ തന്നെ മൂപ്പര് പറഞ്ഞത് kerala ത്തിൽ തന്നെ ഒരാളും ഇതേപോലെ ഒരു പ്ലാനിങ് ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇത് കണ്ടില്ലേ, നമ്മുടെ nenmara, നമ്മുടെ PALAKAD കൾച്ചർ ഇതെല്ലാം ഉണ്ട്. nenmara വല്ലങ്ങി വേല, അത് ചന്ദ്രയാൻ, ഇതാ അമ്പലം, എന്താ ഇത് nenmara അമ്പലം ഉണ്ടോ?
അമ്പലം അമ്പലം.
nenmara വേല കഴിക്കുന്ന അമ്പലമാണത്. ഫുൾ വൈബ് അല്ലേ? അപ്പോൾ വരിക, ഒരു ഫാമിലി.
ഈ ചെസ് കളിക്കണത് എന്താണെന്ന് കമന്റ് ചെയ്യും.
അതെ അതെ
ഏതെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു ഓർമ്മയുണ്ടായിരിക്കാം.
അതെ അതെ. ഈ ചെസ്സ് കളിക്കുന്നത് കണ്ട, ആ അതെ അതെ.
ആരാണെന്നൊന്ന് കമന്റ് ചെയ്യാൻ പറഞ്ഞു.
അതൊരു കമൻറ്റ്, ഇതിപ്പോൾ ഇതിലൊരു കമൻ്റ് ആണ്. എങ്ങനെ അറിയോ, ഈ ചെസ്സ് കളിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? അറിയുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇതിൽ നമ്മ മാറ്റി വരച്ചിരിക്കുകയാണ് ഫേസ് മറ്റേ ഇതാക്കിയിട്ട്.
ആ ആ ആ ആ ആ
പക്ഷെ ഇത് വന്നിട്ട് ശരിക്കും വേറൊരു രണ്ട് പ്ലേയേഴ്സാണ്.
ആ അപ്പോൾ ആ പ്ലേയേഴ്സിൻ്റെ
അത് വേൾഡിൽ അറിയുന്ന പ്ലേയേഴ്സാണ്, വേൾഡ് ഫേമസ് ആയിട്ടുള്ള രണ്ടുപേരിൻ്റെയാണ്.
വേൾഡിൽ ഇറങ്ങുന്ന പ്ലേയേഴ്സില്ലേ? അതെ അതെ. ആ ആ ആ. അപ്പോൾ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക.
ഈ
ഈ ചെസ്സ് കളിക്കുന്ന വേൾഡ് ഫേമസ് ഉള്ള രണ്ട് വ്യക്തികളാണ്, പക്ഷേ ഫേസ് വരച്ചിട്ടില്ല. ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഫേസ് മീൻസ് അത് നമ്മ മാറ്റി വരച്ചെന്നുള്ളൂ.
ആ അതെ, ആ മാറ്റി വരച്ചല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ 90s cafe, Thunchan college, Elavanchery പഞ്ചായത്തിലെ തുഞ്ചൻ കോളേജ്, PALAKAD ജില്ലയിലെ എലവഞ്ചേരി പഞ്ചായത്തിലെ തുഞ്ചൻ കോളേജിൻ്റെ തൊട്ട് മുമ്പിലുള്ള കടയാണ് 90s cafe. അപ്പോൾ ഫാമിലിയായിട്ട് വരിക, അടിച്ച് പൊളിക്കുക.